അപ്പൊ അതേ നമ്മള് ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഇവിടുന്ന് മാൾട്ടയിൽ നിന്ന് ഗോസോയിലേക്ക് പോവാണ്. ഇപ്പൊ ഈ ഐലൻഡിൽ നിന്ന് അപ്പുറത്തെ ഐലൻഡിലേക്ക് നമ്മൾക്ക് പോവാണ്. ബൈ ബോട്ടാണ് പോകാൻ പറ്റുള്ളൂ. വണ്ടി നമ്മൾ ബോട്ടിൽ പാർക്ക് ചെയ്യാൻ നൈസായിട്ട് ഗോസോയിലേക്ക് പോവാ. ദേ നമ്മുടെ ഫാമിലി ആയിട്ട് അപ്പനും അമ്മയും ഞാനും പെണ്ണും അതേ കൊച്ചുണ്ട്. അവിടെ നിന്ന് റിലാക്സ് ചെയ്യാണ്. നമ്മളത് ഓൺ the way ആണ്. ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഫെറി ഉണ്ട് ഇവിടുന്ന്. അതിൽ നമുക്ക് കയറി ഗോസോയിലെത്തണം. അപ്പൊ ഫെറിയുടെ ചാനലിലെത്തിയിട്ട് നമുക്ക് ബാക്കി കാണാം. അപ്പൊ നമ്മുടെ ഗോസോക്ക് പോകാനുള്ള ഫെറി ചാനലിലെത്തിയുണ്ട്. ദേ കിടക്കണ് നമുക്ക് പോകാനുള്ള ഫെറി അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ അതില് നമ്മള് വണ്ടി പാർക്ക് ചെയ്ത് നേരെ അപ്പുറത്തേക്ക് പോവാം. അതാണ് പരിപാടി. അപ്പൊ ദേ നമ്മള് ഫെറിയിലേക്ക് കയറാണ്. ദേ കിടക്കണ ഫെറി, അതിലേക്ക് നമുക്ക് നൈസായിട്ട് കയറാം. അപ്പൊ നമ്മള് നൈസായിട്ട് ദേ ഫെറിയിലേക്ക് കയറി. കാണാവുന്ന കാറൊക്കെ അതിലേക്ക് കയറ്റാനുള്ള ആ ട്രെയിലറും കാര്യങ്ങളും ഒക്കെ ഇതിൽ തന്നെ പാർക്ക് ചെയ്യണത്. കണ്ടോ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട് പാർക്ക് ചെയ്യാനായിട്ട്. ആൾക്കാർക്ക് മുകളിലെ ഡെക്കിൽ നിൽക്കാം, അടിയിലെ ഡെക്കിൽ പാർക്കിങ്ങും, അങ്ങനെയാണ് സംഭവം. ഇതാ ഫെറിക്കകത്തേക്ക് നമുക്ക് ഇനി കയറാം. നമ്മളത് ഫെറിയില് കാറ് പാർക്ക് ചെയ്തു. ഇനി നേരെ ഇറങ്ങി നമുക്ക് മുകളിൽ പോയിരിക്കാം. വണ്ടി ദേ നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ എല്ലാ കാറുകളും പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ഇവിടുന്ന് ഫെറിയുടെ മുകളിലേക്ക് കയറി പോവാം. വണ്ടി ഇവിടെ ഉണ്ട്, അമ്മയൊക്കെ ഇറങ്ങുന്നുണ്ട്. നമുക്ക് മുകളിലേക്ക് ലിഫ്റ്റ് വഴി കയറാം. അപ്പൊ നമ്മള് ഫെറിയുടെ അകത്ത് കയറിയുണ്ട്. ഇവിടെ സൺഡേക്ക്, അതുപോലെ തന്നെ ഇവിടെ കഫേ ഉണ്ട്, എല്ലാവരും ഉണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും മേടിച്ച് കഴിക്കാം അവിടുന്ന്. അതുപോലെ തന്നെ ഇനി ഇതിന്റെ മേലേക്ക് കയറി സൺഡേക്കാണ്. നമുക്ക് നൈസായിട്ട് സൺഡേക്കിലേക്ക് പോവാം. ഓക്കെ, ഇനി നമുക്ക് മുകളിൽ കയറിയിട്ട് സൺഡേക്ക് കയറിയിട്ട് അവിടെയുള്ള കാഴ്ചകൾ എങ്ങനെയാന്ന് നോക്കാം. നമ്മളപ്പോ അതേ ഫെറിയുടെ സൺഡെക്കിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ നിന്നിട്ട് നൈസായിട്ട് സൺഡെക്കിൽ നിന്നിട്ട് നമുക്ക് കാഴ്ചകൾ കാണാം. അവര് എല്ലാരും അവിടെ നിൽക്കുന്നുണ്ട്. കൊച്ചും അപ്പനും അമ്മയും അവിടെ ഒക്കെ നിൽക്കുന്നുണ്ട്. അവിടെ ബോട്ട് ഇവിടെ നിന്ന് എടുത്തു. നമുക്ക് നേരെ ഇനി ഗോസോല ഇതിട്ട് കാണാം. നൈസ് വെള്ളം ദേ അപ്പുറത്ത് കൂടെ വേറെ ബോട്ടും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, പ്രൈവറ്റ്. അപ്പൊ നമുക്കിങ്ങനെ നേരെ ഗോസോലിക്ക് ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റ് യാത്രയുണ്ട്. നേരെ അപ്പൊ നമുക്ക് ഇനി അവിടെ നിന്നിട്ട് കാണാം ബാക്കിയുള്ള കാഴ്ചകൾ. ഓക്കെ, ഇവിടെ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കണം. ഇന്ന് ഞായറാഴ്ച ഉണ്ട്, വലിയ തിരക്കൂല. ഇവിടെ മറ്റേ നങ്കൂരൊക്കെ ഇടുന്നതിന്റെ കയറും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട് ഫ്രണ്ടില്. Isho, Isho hi hi, Isho Isho hi. എവിടെ അവിടെ വേറെ ഇഷ്ടം പോലെ വേറെ ചെറിയ ബോട്ടുകളും ഉണ്ട്. അപ്പൊ അത് നമ്മള് അപ്പർ ഡെക്കിന്ന് നൈസായിട്ട് അടിയിലത്തെ ഡെക്കിൽ കയറിയുണ്ട്. സൈഡിലെ കൊക്കോകോള കുടിച്ചിരിക്കുകയാണ്. അപ്പനമ്മ ഇവിടെ ഉണ്ട്. ഈശോ ഹായ് ഹായ് പറഞ്ഞ ഹായ്. എവിടെ ആള് എന്തുറ്റാന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ആദ്യത്തെ ഗോസോലകൾ ട്രിപ്പാണ് അവരുടെ, എന്റെ അല്ല, ബാക്കി ആരും പോയിട്ടില്ല. അതെ, ഇവിടെ പത ഒരിഞ്ഞ് പൊന്തുണ്ട് ബോട്ട് പോണോടത്ത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഗോസോ എത്തും. നമുക്ക് ഗോസോ എത്തിയിട്ട് കാണാൻ ബാക്കിയുള്ളൂ. അത് അവിടെ മറ്റേ പായ്ക്കപ്പൽ പോലെ സംഭവത്തിൽ പോകുന്നുണ്ട് മറ്റേ സാധനം. അപ്പൊ അതേ ഓപ്പോസിറ്റിൽ നിന്ന് ഗോസോന്ന് മാൾട്ടയിലേക്ക് വന്ന ഫെറി വരുന്നുണ്ട്. അപ്പൊ ഇതിലാണ് നമ്മൾ പോണ ഇപ്പൊ അവിടേക്ക് കണ്ടോ. നമ്മുടെ ഫെറി ഇപ്പൊ ഗോസോയിലേക്ക് എത്താറായി. അപ്പൊ ഗോസോ എന്നുള്ള ഫെറി മാൾട്ടയിലേക്ക് അവിടെ നിന്ന് പോകുന്നുണ്ട്. കണ്ടോ, നൈസായിട്ട് നൈസൊരു വ്യൂ ആണിത്. നമ്മൾ എത്താറായിട്ടുണ്ട് ഗോസോയിലേക്ക്. അപ്പൊ നൈസായിട്ട് അടിയിലത്തെ ഡെക്കിലേക്ക് പോയിട്ട് നമുക്ക് കാറ് കയറി ഇരിക്കാം. അപ്പൊ കാർ എടുക്കണം, ഓപ്പൺ ചെയ്യുമ്പോഴേക്കും നമുക്ക് നൈസായിട്ട് അടിയിലത്തെ ഡെക്കിലേക്ക് പോവാം, പാർക്കിംഗ് ഡെക്കിലേക്ക് പോവാം. നമ്മള് അപ്പൊ നമ്മുടെ കാർ പാർക്കിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് വണ്ടി കയറി പോവാം. ഇവിടെ ഗോസോയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഫെറി ഇപ്പൊ ഓപ്പൺ ആകും, നേരെ തുറക്ക പോവാം. ഇന്ന് തിരക്ക് ഭയങ്കര കുറവാണ്. അവിടെ ട്രക്ക് കിടക്കുന്നുണ്ട്. തിരക്ക് കുറവായതുകൊണ്ട്, അല്ലെങ്കിൽ ഇത് മൊത്തം വണ്ടികൾ നിറഞ്ഞാനെ. നമുക്ക് ഇനി അപ്പൊ ഇനി ഗോസോയില് പുറത്തേക്ക് ഇറങ്ങാം. അപ്പൊ നമ്മള് ഗോസോയിലെത്തി. അവര് തുറന്നുണ്ട് ഗേറ്റ്. നമുക്ക് ഇനിയിപ്പോ ഫെറിന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഫ്രണ്ടില് ട്രക്ക് ഉള്ളതുകൊണ്ട് അങ്ങോട്ട് കാണുന്നില്ല ശരിക്കും. നമ്മള് ഗോസോയിലേക്ക് വണ്ടി നൈസായിട്ട് ഇറക്കുവാണ്. നൈസായിട്ട് ചെറിയ ട്രാഫിക് ഉണ്ട്, വണ്ടികൾ നിറച്ചിട്ടുണ്ടല്ലോ, അപ്പൊ സ്വാഭാവികം. നമുക്ക് നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങാം. അപ്പൊ നമ്മള് ഇവിടെ ഗോസോയിലേക്ക് ഇറങ്ങി. ആ കിടക്കണത് മാൾട്ടയിലേക്ക് പോകാനുള്ള അടുത്ത ഫെറിയാണ്. അത് വന്നും പോയിക്കൊണ്ടിരിക്കും അങ്ങനെ. അപ്പൊ നമ്മുടെ ഗോസോയിലേക്ക് ഇറങ്ങാനുള്ള ഗേറ്റ് ഇതാണ്. നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് ഏതെങ്കിലും ഒരു സ്പോട്ടിലേക്ക് പോവാം കാണാനായിട്ട്. എന്തായാലും നമ്മളിവിടെ എത്തി. ഞങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കാണാം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ അതേ ബസിലേക്ക് പിന്നോ അങ്ങനെ ഒരു പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മള് കടലിനോട് ചേർന്ന ഒരു അടിപൊളി പള്ളിയാണ്. മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒന്നായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പള്ളി ഗോസോലെ. സെർച്ച് ചെയ്തപ്പോൾ കണ്ടായിരുന്നു. നമുക്ക് ഫസ്റ്റ് പള്ളിയിൽ കയറി നൈസായിട്ട് പള്ളിയൊക്കെ കണ്ട് നമുക്ക് നൈസായിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അവിടെ പാർക്കിംഗ് ഇവിടെ ബാക്കിലുണ്ട്. നമുക്കപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് പള്ളിയിലേക്ക് കയറാം. ഉം. അവിടെ അല്ലെങ്കിൽ ഫ്രണ്ടിൽ പാർക്കിംഗ് ഉണ്ടോ? നമുക്ക് ആദ്യം വണ്ടി പാർക്ക് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പള്ളിയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് പള്ളി. ഇവിടെ അത്യാവശ്യം ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ അവർ ഓരോരോ കൊത്തുപണികളും കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡ്രോയിങ്സും കാര്യങ്ങളും ടൈൽസും കൊണ്ട് ഈ സൈഡിൽ രണ്ട് സൈഡിലും ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ കണ്ടോ, ഇവിടെ നല്ല അടിപൊളിയായിട്ട് വർക്കുകളും കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ടൈൽസ് വെച്ചിട്ടാണ് ചെയ്തതാണ് എല്ലാ പണികളും. ചുറ്റൂറും കാണാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സെയിം ആയിട്ട് ചിത്രപ്പണികൾ ചെയ്തിട്ടുണ്ട് ടൈൽസ് വെച്ചിട്ട്. അപ്പോൾ ഇതാണ് പള്ളി. നമുക്ക് നൈസായിട്ട് അകത്തേക്കൊന്ന് കയറി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് welcome to Ta' Pinu national share. നൈസായിട്ട് അകത്തേക്ക് കയറാം. ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, അത് ഞാൻ പുറത്തുനിന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് പള്ളിയുടെ ഉൾവശം. ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യാനില്ലേ. ഞങ്ങൾ പള്ളിയുടെ അകത്ത് കയറിയിട്ട് പുറത്തേക്ക് വരുന്നതായി. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഓട്ടോറിക്ഷ ഇവിടെ കിടക്കുന്നുണ്ട്. രണ്ട് സ്റ്റെപ്പ് നാട്ടിലുള്ളൂ, ഒരു മൂന്ന് സ്റ്റെപ്പ് ഉണ്ട്. നല്ലത് ഇവിടെ അടുത്ത ഓട്ടോറിക്ഷ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഓട്ടോറിക്ഷയും കാര്യങ്ങളൊക്കെ അവിടെ മാൾട്ടയിലുണ്ട്. മാൾട്ടയിൽ കണ്ടിട്ടില്ലേ, ഗോസോയിലുണ്ട്. മാൾട്ടയിൽ ഞാൻ അങ്ങനത്തെ ഓട്ടോറിക്ഷ കണ്ടിട്ടില്ലേ. അപ്പൊ നമുക്ക് ഇവിടുന്ന് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പൊ നമ്മള് അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു നൈസ് ബീച്ചിലേക്കാണ് വന്നതാണ്. എനിക്ക് പേര് പ്രൊണൗൺസിയേഷൻ ഞാൻ ഇത്തിരി ബുദ്ധിമുട്ടാ. അപ്പൊ സ്ഥലത്തിന്റെ പേര് ഞാൻ അടിയിലിട്ടേക്കാം. വീദഹ് ഗസ്രിയ അങ്ങനെ എന്തോ പറഞ്ഞ സ്ഥലമാണ്. സെബൂജ് മാൾട്ടയിലെ സെയിം സ്ഥലത്തിന് തന്നെ പേരാണ്. അപ്പൊ ഇവിടെ അടിയിലേക്ക് നൈസായിട്ട് നടന്നു പോണം. ഇത്തിരി ഹൈക്കിങ് കാര്യങ്ങളൊക്കെയാണ്. നല്ല അടിയിലെല്ലാം സ്പോട്ട് ഇതിൽ കാണിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് കിട്ടുമെന്ന് നോക്കാം, എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഇപ്പൊ ഇവിടെ കനാല് പോലെ സെറ്റപ്പാണ്. കടലിൽ നിന്ന് നേരെ കനാല് പോലെ ഇവിടേക്ക് ഇറങ്ങി വരാം. നൈസ് വ്യൂ ആണ്. കുളിക്കാനുള്ള സെറ്റപ്പ് ഒന്നും തോന്നുന്നില്ല, അല്ലെങ്കിൽ ചാടായിരുന്നു.
അടിപൊളി അടിപൊളി സംഭവം തന്നെ കണ്ട. നൈസായിട്ട് ബ്ലൂ കളർ വെള്ളം, കിണ്ണ വ്യൂ, ഒന്നും പറയാനില്ല. കണ്ട നൈസ് സ്പോട്ട്. ഇപ്പൊ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് പൊളിക്കാനായിട്ട് പറ്റിയ സ്ഥലമാണ് കണ്ട. അവിടെ ആൾക്കാർ നീന്തണമെങ്കിൽ വെള്ളം മറ്റേ കണ്ണീര് പോലത്തെ വെള്ളം, അടിപൊളി സ്ഥലം. അടിയിലെല്ലാരും റിലാക്സ് ചെയ്യണ്ട, അവിടെ ഇരുന്ന് സൺബാത്ത് ചെയ്യണ്ട്. അതുപോലെ ഇവിടെ ആവശ്യക്കാർ ചാടി കുളിക്കുക, ചാടാനുള്ള സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ? അടിപൊളി സ്വിം ചെയ്യാനായിട്ട് പറ്റിയ വെള്ളമാണ്, ഒന്നും പറയാനില്ല. ഇത് നേരെ അവിടേക്ക് നേരെ പോണത് കടലിലേക്കാണ്. ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഇവിടെ നേരെ നീന്തുക, ഈ വഴി പോവുക, അപ്പുറത്ത് കടലിലെത്തും. ആ ബുദ്ധിമുട്ടി ഇറങ്ങി പോകുന്നുണ്ട് സ്റ്റെപ്പ് കൂടി. അവിടെ വെയിറ്റ് ചെയ്യണം അമ്മ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് വയ്യ ഇറങ്ങാനായിട്ട്, ഇനി എങ്ങനെ കയറണേന്ന് അറിയാൻ പാടില്ല. ഇറങ്ങണ്ട്. നമ്മളത് ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി, അടിയിലെത്തിയുണ്ട്. ഇതാ ചാടണമെങ്കിൽ ചാടായിരുന്നു, പക്ഷെ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ നൈസായിട്ട് ചാടായിരുന്നു. അപ്പോൾ അതേ നമ്മൾ അടിയിലെത്തി. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. താണ്ട സ്റ്റെപ്പുകളും കാര്യങ്ങളും. നമുക്കിനി ഈ സ്റ്റെപ്പൊക്കെ തിരിച്ച് മുകളിൽ വരെ കയറണം. എല്ലാവരും സൺബാത്ത് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇനി തിരിച്ച് കയറാം. ഇവിടെ അത്രയ്ക്കുള്ള കാഴ്ചകൾ ഈ സ്ഥലത്ത്. നമുക്കിങ്ങനെ നൈസായിട്ട് മുകളിലേക്ക് കയറാം. ഈ സ്റ്റെപ്പ് പടികൾ മൊത്തം കയറണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അല്ലേ ശബ? നമ്മൾ വീണ്ടും നൈസായിട്ട് മുകളിലേക്ക് കയറി അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ പേര് വീതിൽ മിൽഹ വിൻഡോ. എന്തോ ജനൽ കാണാൻ വേണ്ടി വന്നതാണ് ഇവിടെ. കറക്റ്റായിട്ട് പറയണെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് പറയാൻ അറിയില്ല. മീല വിൻഡോ എന്നാണ് സ്ഥലം അറിയപ്പെടുന്നത്. നമുക്ക് നേരെ നമുക്ക് വിൻഡോ കാണാനായിട്ട് നടക്കാം വിൻഡോൻ്റെ അടുത്തേക്ക്. ഇവിടെ ഇന്ന് ഞായറാഴ്ച തന്നെ ആൾക്കാരധികം ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു വണ്ടിക്കാരുണ്ട്, വേറെ ആരെയും കാണാനില്ല ഇവിടെ, ക്രൗഡില്ല. ഇത് ഇവിടെ സ്റ്റെപ്പ് ഇറങ്ങി പോകണം അടിയിലേക്ക്, ഇവിടെ കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പം നേരെ നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങി സ്ഥലത്തേക്ക് പോവാം. നല്ല സ്ലിപ്പറിയാണ്, അതുപോലെ തന്നെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നൈസല്ലേ?
അതാ ഇതുപോലെ സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി അടിയിലെത്തി നമുക്ക് കാഴ്ച കാണാം. ഇതാ അവിടെ അപ്പം വണ്ടിയാന്ന് പറഞ്ഞു, കാലുവേദന എടുക്കണമെന്ന് പറഞ്ഞിട്ട് മുകളിൽ വന്നു. അമ്മ പയ്യെ നടന്നു തന്നെ ഉണ്ട്, എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞ്. അപ്പൊ നേരെ സ്ഥലത്തേക്ക് പോവാം. ഇത്ര നല്ല സ്ഥലമൊക്കെ ഇവിടെ കാണാനായിട്ട് ഇവർക്ക് വരാൻ ബുദ്ധിമുട്ട് അല്ലേ? ഇതാ അടിയിൽ ഇതുപോലെ നല്ല നൈസ് സ്പോട്ടുണ്ട്. നടക്കണം മെയിൻലി, അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. നമ്മളിതാ അവിടെ എത്തി. നമുക്ക് വിൻഡോ കാണാം. ഈ വിൻഡോ കാണാനാണ് നമ്മളിപ്പോ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ ഇപ്പുറത്തേക്ക് വന്ന ഒരു സ്ഥലത്ത് നിന്ന്. അവിടെ പ്രാവുകളൊക്കെ ഉണ്ട്. ഹൊറർ മൂവിയിലത്തെ സാധനങ്ങളാണ്. ദേ അവിടെ നൈസായിട്ട് ബോട്ടിൽ ആൾക്കാർ ബോട്ടിങ്ങിനും ഉണ്ട്. അതാ പ്രൈവറ്റ് ആണ്, ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാരുടെ വണ്ടിയാണ് അത്. ഇതാ ഈ വിൻഡോ കാണാനാണ് നമ്മളേക്ക് വന്നത്. കണ്ടാ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒന്നും പറയാനില്ല, ബ്യൂട്ടിഫുൾ. ഇവിടെ വരെ എൻട്രികളോട് ഇത് അടച്ചു, ഒരു ക്ലോസ് ചെയ്തു എൻട്രി. എന്തെങ്കിലും ആൾക്കാർ എന്തെങ്കിലും ചെയ്താണോ അതാണ് ക്ലോസ് ചെയ്താണ് കണ്ടോ. ഇതാണ് സംഭവം നമ്മൾ കാണാൻ വന്നത്. വൈഡ് ആംഗിളിൽ കാണിച്ചു തരാം. കണ്ടോ എങ്ങനെയുണ്ട് സ്ഥലം, വിലയിരുത്തുക. ഇതാ ഇവിടെ ബോട്ടിലെ ആൾക്കാര്. ഹായ് ഹായ്. അപ്പൊ ദാ അത്രേ ഉള്ളൂ. എന്തേ അടിപൊളിയല്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ സംഭവം. നമുക്ക് ഇനി ഇവിടുന്ന് തിരിച്ച് മല കയറി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇത് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും ദൂരം വന്നത്, ആ ഒരു സ്ഥലത്ത് അടുത്ത സ്ഥലത്തേക്ക്. അപ്പൊ നമ്മൾ തിരിച്ചു കയറി പോണ്. കണ്ടോ ഇടുങ്ങിയ വഴികൾ, ഇതുപോലെ തന്നെ സ്റ്റെപ്പ് പടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സ്പോട്ട് വരുന്നത് അതാണ്. കണ്ടോ അടിപൊളി വഴികളാണ്. എല്ലാവരും വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇനി നൂറ്റിയൊന്ന് പടി കയറണം. അത് കഴിഞ്ഞ് കാർ എടുക്കുക, അടുത്ത സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ത്രീ സ്പോട്ട് കണ്ടു. ഇനി നോക്കണം വേറെ സ്പോട്ട് എവിടെയെങ്കിലും ഉണ്ടോന്ന്. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് നേരെ വണ്ടിയുടെ അടുത്ത് പോയിട്ട് അടുത്ത സ്ഥലം പിടിക്കാം. അപ്പോൾ നമ്മൾ അവസാനത്തെ സ്ഥലം കാണാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ബോട്ടൊക്കെ എടുത്ത് പോകണം. ഏഴ് മണിയാവാറായി രാത്രി. അപ്പോൾ നമുക്ക് ഇത് ആക്സസബിൾ അല്ല. നമ്മൾ സ്ഥലം കണ്ടിട്ട് നൈസായിട്ട് പോകാൻ പോണത്. കൊച്ചൊക്കെ ദേഷ്യം വന്ന് തുടങ്ങി ഇവിടെ അല്ലേ ശബ? ആ കരഞ്ഞു തുടങ്ങിയ ആള്. ദേ അപ്പം കൊച്ചിന്റെ തൊപ്പി വെച്ചോണ്ട് നിൽക്കാൻ മറ്റേ കൂർക്കകൾ പോലെ. അപ്പൊ നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് ചെടിക്കാം. ലാസ്റ്റത്തെ സ്ഥലം കണ്ട് നമ്മള് ഗോസ് വിട്ട് വീണ്ടും മാൾട്ടയിലേക്ക് പോകണം. നാളെ രാവിലെ അഞ്ചു മണിക്ക് കഴിഞ്ഞിട്ട് പണിക്ക് പോകണം. അപ്പൊ നമ്മുടെ അവിടെ കുറച്ച് കാഴ്ചകളൂടെ ഉണ്ട് കണ്ടോ.
പിന്നെ ഇവിടുത്തെ പുറത്തു നിന്നിട്ടുള്ള കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് നൈസായിട്ട് പോവാം. അതുപോലെ തന്നെ ഇവിടുത്തെ വേറൊരു വ്യൂ ആണ്. അല്ല, അവിടെ ഫുള്ള് കടലാണ്, വേറെ ഒന്നും ഇല്ലല്ലോ. ഇങ്ങനെ കുറെ ക്ലിഫും കാര്യങ്ങളും പാറക്കെട്ടുകളും ഇതും കാണാം. ഒരു ഏഴര ഏഴേ മുക്കാലാവണേ നമുക്ക് സൂര്യാസ്തമയം കാണാം. അപ്പൊ ഇതാണ് ഇവിടെ മെയിൻലി കാണാനുള്ളത്. നമ്മള് ദേ ഒരു കാറിൽ കയറി ഇരിക്കാൻ പോണ അപ്പനും അമ്മയും അവളൊക്കെ. അപ്പൊ നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് അടുത്ത ലൊക്കേഷൻ പിടിക്കാം. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ ലാസ്റ്റത്തെ ലൊക്കേഷനായ നഡൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഗോസോലെ. അവിടെ ദേ സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. സൂര്യൻ അടിയിലേക്ക് പോയി, എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇവിടെ എത്തി ഇവിടുത്തെ ഈ കാഴ്ചകൾ കണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഫെറി ഫെറി പിടിക്കണം. ഫെറി രാത്രി പന്ത്രണ്ട് മണി വരെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, പന്ത്രണ്ട് മണി പോകാലോ. ഇവിടുത്തെ ഈ ഒരു സൂര്യാസ്തമയം കൂടി കണ്ടിട്ട് നമുക്ക് നൈസായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഇതാ ഇവിടെ ഇതാണ് കാഴ്ച കണ്ട, അടിപൊളി. നമുക്ക് ഈവനിങ് ഒക്കെ വന്നിരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇതാ ഇവിടെ അടിപൊളി ബീച്ചും ഉണ്ട്, കാര്യങ്ങളുണ്ട്. അടിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ബീച്ചിൽ ഇറങ്ങാം ഇങ്ങനെ. അപ്പം ഈ ഒരു വ്യൂ പോയിന്റ് കൂടി കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് പടിയാവാണ്. അവിടെ നിന്ന് വെടിക്കെട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിവിടെ അത്രയേ ഉള്ളൂ കാണാനായിട്ട്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഫുള്ള് കടല, മാൾട്ട പോലെ തന്നെ. ഇവിടുന്ന് അടിയിലേക്ക് ചാടിയാൽ തട്ടിപ്പോവും, വേറെ വിഷയമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ചു നേരം നിന്നിട്ട് ഞങ്ങള് നൈസായിട്ട് തിരിച്ച് മാൾട്ടയിലേക്ക് പോവാണ് ഫ്രീ വഴി. അവിടെ ജെറ്റ് സ്കീലൊക്കെ ആൾക്കാരുമുണ്ട്. ഓക്കെ, ഈ നെടൂറിൽ ബീച്ചിൽ ഇത് കാണാനുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പറ്റാവുന്നവരൊക്കെ വരാ, കാണാം, തിരിച്ചു പോവാ. നമുക്ക് നൈസായിട്ട് ഇവിടെ കുറച്ച് നേരം നിന്നിട്ട് ഫെറി പിടിച്ച് മാൾട്ടയിൽ പോവാം. അപ്പൊ നമ്മള് ഗോസോലെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് മാൾട്ടയിലേക്ക് പോവാണ്. ഇപ്പൊ സമയം ഏഴേ മുക്കാലായി. ഫെറി അവിടെ ഒന്ന് കിടക്കുന്നുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ അതിൽ പോവാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ഫെറി തന്നെ ഒരു അരമണിക്കൂർ കൂടെ ഉണങ്ങി ഇറങ്ങേണ്ടി വരും. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എടുക്കും. നമുക്കിവിടെ കൗണ്ടറിൽ പൈസ അടച്ചിട്ട് വേണം പോകാനായിട്ട് ഫെറിയുടെ. എന്നിട്ട് നേരെ നമുക്ക് ഇനി ഫെറി കയറി മാൾട്ടയ്ക്ക് പോവാ, മാൾട്ടയിൽ ചെല്ലുക, അത് കഴിഞ്ഞ് നാളെ പണിക്ക് പോവാ. അപ്പൊ നമുക്ക് നേരെ ഇവിടെ ബില്ലടിച്ചിട്ട് ഫെറിയിലേക്ക് കയറാം. അതായത് നമ്മള് ഗോസോലെ പരിപാടി കഴിഞ്ഞപ്പോ രാത്രി എട്ട് മണി എട്ടേകാലായി. നേരെ ആ നമ്മള് നേരെ മാൾട്ടയ്ക്ക് പോണു. നാളെ ഡാഡിക്കും മമ്മിക്കും പണിക്ക് പോണു. അപ്പൊ നമ്മുടെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ച് മാൾട്ടയിലേക്ക് പോവാണ് ഗോസോന്ന്. അപ്പൊ നമുക്കിനി മാൾട്ടയിൽ വെച്ച് അടുത്ത വീഡിയോയിൽ കാണാം.